കരൂരിൽ തമിഴക വെട്രി കഴകത്തിന്റെ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ മരിക്കാനിടയായ സംഭവത്തിൽ മദ്രാസ് ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പകർപ്പ് പുറത്ത്. നടൻ വിജയുടെ കാരവാൻ ഉൾപ്പെടെയുള്ളവ ഉടൻ പിടിച്ചെടുക്കാനും അതിനുള്ളിലെ അതിനുള്ളിലെയും പുറത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കണമെന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. കരൂർ എസ് ഐയുടെ കൈവശമുള്ള രേഖകൾ എസ് ഐ ടിക്ക് കൈമാറണമെന്നും രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ സംഘത്തിലെ ഉൾപ്പെടുത്തണമെന്നും എസ് ഐ ടിക്ക് കോടതി നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ടി വി കെ അടക്കമുള്ള പാർട്ടികൾ നൽകിയ ഹർജികൾ തള്ളിയ കോടതി I P S ഉദ്യോഗസ്ഥയായ അഷ്റ ഗർഗിനെ അന്വേഷണ ചുമതല നൽകുകയും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുകയും ചെയ്തു. നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിന് പിന്നാലെയാണ് കോടതി ബസ് പിടിച്ചെടുക്കാൻ ഉത്തരവിട്ടത്. വിജയുടെ കാരവാൻ നാമക്കൽ പോലീസ് വൈകാതെ തന്നെ പിടിച്ചെടുക്കുമെന്നാണ് വിവരം. കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് പോലീസ് കൈമാറിയിട്ടുമുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട് ബൈക്ക് പ്രചരണ വാഹനത്തിനടിയിൽ വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ബൈക്ക് ബസ്സിനടിയിൽപ്പെട്ടിട്ടും ബസ് നിർത്താതെ മുൻപോട്ട് എടുത്തുവെന്ന് കോടതി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടി. ഇത് സാധാരണഗതിയിലുള്ള ഒരു അപകടമല്ലെന്നും എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തില്ലെന്നും കോടതി പോലീസിനോട് ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രചാരണ വാഹനം പിടിച്ചെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ദുരന്തമുണ്ടായ ഉടനെ തന്നെ അണികളെ ഉപേക്ഷിച്ച് സ്ഥലം വിട്ട ടി വി കെ നേതാക്കളെ കോടതി രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. ദുരന്തമുണ്ടായ ഉടൻ നേതാവ് സംഭവസ്ഥലത്ത് നിന്ന് അപ്രത്യക്ഷനാവുകയാണ് ചെയ്തത്. അത് നേതാക്കൾക്ക് പറ്റിയ ഗുണമല്ലെന്നും പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ട് എന്നാണ് പറയുന്നത്. ആപത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. എത്രയോ കുട്ടികൾക്കും സ്ത്രീകൾക്കുമാണ് ജീവൻ നഷ്ടമായത്. പക്ഷേ നേതാക്കൾക്ക് ഒട്ടും പശ്ചാത്താപമില്ല. ഇങ്ങനെയാണ് കോടതി പറഞ്ഞത്. I P S ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം സംഭവം അന്വേഷിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി വെള്ളിയാഴ്ച ഉത്തരവിട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം മരിച്ചവരുടെ വീട്ടിലേക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ദേശീയ നേതാക്കളടക്കം വന്നു പോയിട്ടും വിജയ് നീലങ്കരയിലെ വീട്ടിൽ തുടരുന്നത് ആളുകൾക്ക് അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. അതിനിടെ ടി വി കെ ജില്ലാ നേതാക്കൾ കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ വീടുകൾ സന്ദർശിച്ചിരുന്നു. ദുരന്തം സംഭവിച്ച് ഇത് ആദ്യമായാണ് ടി വി കെ നേതാക്കൾ ദുരന്തബാധിതരുടെ വീടുകൾ സന്ദർശിച്ചത്. എന്നാൽ വിജയ് ഇങ്ങനെയൊരു സന്ദർശനം നടത്തിയിട്ടുമില്ല.